നീതിമാനായ ഭരണാധികാരി എന്ന നിലയിൽ ലോകചരിത്രത്തിൽ തന്നെ പേരെടുത്ത മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിന്റെ ഭരണനൈപുണ്യത്തെയും നീതിനിർവഹണത്തെയും കുറിച്ചുള്ള ചില സംഭവങ്ങളാണ് ഈ കഥയിൽ വിവരിക്കുന്നത്. അദ്ദേഹം സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 പേരിൽ ഒരാൾ കൂടിയാണ്. രാജ്യഭരണത്തിൽ ഒരു ജോലിയും നീട്ടിവെക്കാതിരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അടിസ്ഥാനത്വം. ഇന്നത്തെ ജോലി ഇന്നുതന്നെ ചെയ്തു തീർക്കുക, അത് നാളത്തേക്ക് മാറ്റിവെക്കരുത് എന്നതിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ജനങ്ങളുടെ കാര്യത്തിൽ ഇത്രമേൽ അല്ലാഹുവിനെ ഭയപ്പെട്ട മറ്റൊരു ഭരണാധികാരി ചരിത്രത്തിൽ വേറെയുണ്ടാവില്ല. സഹാബിയായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ രാത്രി നടന്നുവരുമ്പോൾ തലയിലൂടെ മുണ്ടിട്ട് ഒരാൾ പതുങ്ങി ഈത്തപ്പനകൾക്കിടയിലൂടെ പോകുന്നത് കണ്ടു. എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. ഖലീഫ ഉമർ രാജ്യം ഭരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ. ഞാൻ അദ്ദേഹത്തെ പിന്തുടർന്നു. കാര്യം കണ്ടുപിടിച്ച് ഉമറിന്റെ സദസ്സിൽ അറിയിച്ച് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുകയായിരുന്നു എന്റെ ലക്ഷ്യം. ഒഴിഞ്ഞ ഒരു ഭാഗത്തുള്ള ചെറിയൊരു വീട്ടിലേക്കാണ് അയാൾ കയറിപ്പോയത്. തൊട്ടുപിന്നാലെ ആരും അറിയാതെ പതുങ്ങി ഞാനും അവിടെയെത്തി ഉള്ളിലേക്ക് നോക്കി. അവിടെ കത്തിച്ചുവെച്ച ചെറിയൊരു വിളക്കിന്റെ വെളിച്ചത്തിൽ ഞാൻ ആ മുഖം കണ്ടു. ഞാൻ നടുങ്ങിപ്പോയി. അത് സാക്ഷാൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അബൂത്വൽഹയുടെ മനസ്സിൽ പലവിധ സംശയങ്ങൾ മിന്നിമറഞ്ഞു. ഉമർ എന്തിനായിരിക്കും ഈ രാത്രിയിൽ ഈ വീട്ടിലേക്ക് വന്നത്? അദ്ദേഹം തിരിച്ചുവരുമ്പോൾ ചോദിക്കാമെന്ന് കരുതി അവിടെ തന്നെ കാത്തിരുന്നു. പക്ഷേ കുറെ കഴിഞ്ഞിട്ടും അദ്ദേഹം വരാതിരുന്നപ്പോൾ വീടിനു പുറത്ത് ഒരടയാളം വെച്ച് അബൂത്വൽഹ തിരിച്ചുപോയി. എങ്കിലും അദ്ദേഹത്തിന് സമാധാനം കിട്ടിയില്ല. നേരം പുലർന്നിട്ട് ആ വീട് ഒന്ന് കൂടി കണ്ടുപിടിക്കണം എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. സുബ്ഹി നമസ്കാരത്തിന് പള്ളിയിൽ പോയപ്പോൾ അവിടെ ഉമർ റളിയല്ലാഹു അൻഹു ഇമാമായി നമസ്കരിക്കുന്നു. മനസ്സിലെ സംശയം തീർക്കാൻ അബൂത്വൽഹ നേരെ ആ വീട് അന്വേഷിച്ചുപോയി. വീടിനടുത്തെത്തി അദ്ദേഹം സലാം പറഞ്ഞു. ഉള്ളിൽ നിന്ന് ഒരു സ്ത്രീ ശബ്ദത്തിൽ സലാം മടക്കി. അതോടെ അബൂത്വൽഹയുടെ സംശയം വീണ്ടും വർദ്ധിച്ചു. എങ്കിലും ഉമർ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞു. അനുവാദം ചോദിച്ച് അകത്തുകയറിയപ്പോൾ അവിടെ കണ്ടത് എല്ലും തൊലിയുമായ ഒരു വൃദ്ധയാണ്. അബൂത്വൽഹ ചോദിച്ചു, ഉമ്മ, ഇന്നലെ രാത്രി ഇവിടെ ഒരാൾ വന്നിരുന്നല്ലോ, ആരായിരുന്നു അത്? ആ വൃദ്ധ മറുപടി പറഞ്ഞു, മോനെ, എനിക്ക് കണ്ണ് കാണാൻ കഴിയില്ല, എഴുന്നേൽക്കാനും കഴിയില്ല, എന്നും രാത്രി ഒരാൾ ഇവിടെ വരും. ആരാണെന്ന് എനിക്കറിയില്ല. എത്ര ചോദിച്ചിട്ടും അദ്ദേഹം പറയുന്നുമില്ല. അദ്ദേഹം എന്നെ കുളിപ്പിച്ചു വൃത്തിയാക്കും, എനിക്ക് ഭക്ഷണം പാകം ചെയ്തു തരും. ചവച്ചിറക്കാൻ പല്ലുകൾ ഇല്ലാത്തതിനാൽ എനിക്ക് വേണ്ടി അദ്ദേഹം ഭക്ഷണം ചവച്ചരച്ചു തരും. സ്വന്തം ഉമ്മയെ ഒരു മകൻ നോക്കുന്നത് പോലെയാണ് അദ്ദേഹം എന്നെ നോക്കുന്നത്. അബൂത്വൽഹ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, ഉമ്മ, അത് ആരാണെന്ന് അറിയുമോ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണത്. ഇതായിരുന്നു ഉമറിന്റെ ഭരണം. താൻ ഭരണം നടത്തുമ്പോൾ ഒരു കാര്യത്തിലും അല്ലാഹു തന്നെ ചോദ്യം ചെയ്യരുത് എന്ന ഭയവും സൂക്ഷ്മതയുമായിരുന്നു അദ്ദേഹത്തിന്. മറ്റൊരു സംഭവം ഇതാണ്. ഉമർ റളിയല്ലാഹു അൻഹു വിന്റെ കാലഘട്ടത്തിൽ മദീന ഒരിക്കൽ കടുത്ത പട്ടിണിയിലായി.
പരിഹാരം കണ്ടെത്താൻ ഖലീഫ ഇസ്ലാമിക പ്രവിശ്യകളിലേക്ക് സന്ദേശങ്ങൾ അയച്ചു. അന്ന് ഈജിപ്ത് സമ്പൽസമൃദ്ധമായിരുന്നു. ഈജിപ്തിലെ ഗവർണർ 3000-ത്തോളം ഒട്ടകപ്പുറത്ത് മദീനയിലേക്ക് ഭക്ഷണപദാർത്ഥങ്ങൾ കൊടുത്തയച്ചു. സാധനങ്ങൾ മദീനയിലെത്തിയപ്പോൾ അത് വിതരണം ചെയ്യുന്ന തിരക്കിലായിരുന്നു ഖലീഫയും സൈനികരും. എല്ലാ വീടുകളിലേക്കും അവർ തുല്യ അളവിൽ ഭക്ഷണമെത്തിച്ചു. അന്നേക്ക് 7 ദിവസമായിരുന്നു അവർ പട്ടിണി കിടന്നിട്ട്. വെള്ളം കുടിച്ചായിരുന്നു അവർ നോമ്പ് തുറന്നിരുന്നത്. പകൽ നോമ്പ് നോൽക്കുകയും വിശന്നൊട്ടിയ വയറുമായി ജനങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുകയും ചെയ്തു. സ്വന്തം വിശപ്പ് തീർക്കുന്നതിന് മുൻപ് മറ്റുള്ളവരുടെ വിശപ്പകറ്റുന്ന ഒരു ഭരണാധികാരിയെ ഇസ്ലാമിക രാഷ്ട്രത്തിലല്ലാതെ മറ്റെവിടെയും കാണാൻ കഴിയില്ല. എല്ലാ വീടുകളിലും വിതരണം കഴിഞ്ഞ് തളർന്നിരിക്കുമ്പോഴാണ് തന്റെ സ്വന്തം കുടുംബത്തിന് ഭക്ഷണം നൽകാൻ മറന്നുപോയ കാര്യം ഖലീഫ് ഓർക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹം തന്റെ അടിമയായ അസ്ലമിനെ വിളിച്ചു പറഞ്ഞു, മറ്റുള്ളവർക്ക് നൽകുന്ന തിരക്കിനിടയിൽ എന്റെ വീട്ടിൽ കൊടുക്കാൻ ഞാൻ മറന്നുപോയി. ഇനി വല്ലതും ബാക്കിയുണ്ടോ എന്ന് നോക്കൂ. അസ്ലം പരിശോധിച്ചപ്പോൾ എല്ലാ ചാക്കുകളിൽ നിന്നുമായി അല്പം ഗോതമ്പ് ബാക്കി കിട്ടി. അസ്ലം ആ ഗോതമ്പുമായി ഉമർ റളിയല്ലാഹു അൻഹു വിന്റെ വീട്ടിലെത്തി ഖലീഫയുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. അല്പം ഗോതമ്പ് വേവിച്ച് അവർക്കെല്ലാം നൽകി. ബാക്കി വന്ന അല്പം കഞ്ഞി ഭാര്യയും കുടിച്ചു. ആ സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലെത്തുന്നത്. അദ്ദേഹം ഭാര്യയോട് ചോദിച്ചു, എല്ലാവരും കഴിച്ചോ? എനിക്ക് കഴിക്കാൻ വല്ലതും ബാക്കിയുണ്ടോ? ഭാര്യ അത്ഭുതത്തോടെ ചോദിച്ചു, നിങ്ങൾ ഇതുവരെ കഴിച്ചില്ലേ? ഇവിടെ കിട്ടിയത് വളരെ കുറച്ചല്ലായിരുന്നോ? അത് ഞങ്ങൾ കഴിച്ചുപോയല്ലോ. അദ്ദേഹം പറഞ്ഞു, സാരമില്ല, ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന തിരക്കിലായിരുന്നു. നിങ്ങളെ ഞാൻ മറന്നുപോയി. വിശപ്പ് സഹിക്കവയ്യാതെ അദ്ദേഹം മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹ യുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെയും ഭക്ഷണം ബാക്കിയില്ലായിരുന്നു. അദ്ദേഹം മകളോട് പറഞ്ഞു, മോളെ, എന്റെ കുടുംബത്തിന് കുറഞ്ഞുപോയാലും എനിക്ക് പ്രശ്നമില്ല. മദീനയിലുള്ള മറ്റ് എല്ലാ വീടുകൾക്കും ഞാൻ കൃത്യമായി ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നാളെ ഞാൻ എന്റെ റബ്ബിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടിവരും. ഇതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് നാടിനെ കിടുകിടാ വിറപ്പിച്ചിരുന്ന ആ വീരൻ ഇസ്ലാം സ്വീകരിച്ച ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ കരുണാനിധിയായ ഭരണാധികാരിയായി മാറി. Thank you. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇത്തരത്തിലുള്ള ഇസ്ലാമിക് കഥകൾ കേൾക്കുവാൻ Thumbi Creations എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.